Pala Mariyasadanam Janamaithri police, excise വകുപ്പ് എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. മുനിസിപ്പാലിറ്റി ചെയർമാൻ ഷാജു തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. Pala municipal standing committee chairman Baiju Kollamparambil യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പാലിറ്റി ചെയർമാൻ ഷാജു വി തുരുത്തൻ യോഗം ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജെക്സി ജോസഫ് ദിനാചരണവുമായി ബന്ധപ്പെട്ട വിഷയാവതരണവും നടത്തി. മേലുകാവുമറ്റം സെന്റ് തോമസ് ഇടവക വികാരി ഡോക്ടർ ഫാദർ ജോർജ് കാരംവേലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Pala special branch police inspector Binoy Thomas പരിപാടിയുടെ മുഖ്യ പ്രഭാഷണവും നിർവഹിച്ചു. കടനാട് ഗ്രാമപഞ്ചായത്ത് president Jiji Thampi, municipal standing committee chairman Savio Kavukattu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന Pala sub jail superintendent C Shaji, Pala Janamaithri police S I Sudev S എന്നിവരെ ആദരിച്ചു. മരിയാസദനം ഡയറക്ടർ സന്തോഷ് ജോസഫ് സ്വാഗതം ആശംസിച്ചു. അലീന ജോബി നന്ദിയും രേഖപ്പെടുത്തി. I four news, Pala.